മേഘവിസ്ഫോടനത്തിന് പിന്നാലെ മിന്നൽ പ്രളയമുണ്ടായ ഉത്തരകാശിക്കടുത്ത ധാരാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ നാശത്തിന്റെ കൃത്യമായ വിവരങ്ങൾ തിട്ടപ്പെടുത്താനായിട്ടില്ല. സൈനികർ ഉൾപ്പെടെ 100-ലധികം പേരും ഗ്രാമമൊന്നാകെയും ഒഴുകിപ്പോയതിന്റെ അടിസ്ഥാനത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഘടനാപരമായ വെല്ലുവിളികളും കാരണം രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്നാണ് റിപ്പോർട്ടുകൾ. മേഖലയിൽ ചൊവ്വാഴ്ച 2 തവണയുണ്ടായ മേഘവിസ്ഫോടനമാണ് മിന്നൽ പ്രളയത്തിനും വൻ നാശത്തിനും കാരണമായത്. കനത്ത മഴയിൽ ഖിർഗംഗാ നദിയിലെ ജലനിരപ്പ് ഉയർന്നതാണ് അപകട കാരണമായത്. ഉത്തരകാശിയിൽ നിന്ന് 70-ലധികം കിലോമീറ്റർ അകലെയുള്ള ധാരാലിക്കടുത്ത് പ്രവർത്തിക്കുന്ന ക്യാമ്പിലുണ്ടായിരുന്ന സൈനികരാണ് ഒഴുക്കിൽപ്പെട്ടുവെന്ന് കരുതുന്നത്. ഉത്തരാഖണ്ഡിൽ അടുത്തിടെ നടന്ന വൻ ദുരന്തങ്ങളിൽ ഒന്നാണ് ചൊവ്വാഴ്ചത്തേത്. വളരെയധികം ജനങ്ങൾ അധിവസിക്കുന്ന ഹിമാലയത്തിന് തൊട്ടുകിടക്കുന്ന പ്രദേശങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. ഇവിടെ 2013-ലുണ്ടായ ദുരന്തമാണ് ഏറ്റവും വലുതായി കണക്കാക്കപ്പെടുന്നത്. 2004-ലെ സുനാമിക്ക് ശേഷം രാജ്യത്തുണ്ടായ വൻ ദുരന്തവും ഇതായിരുന്നു. 2013 ജൂണിലെ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഉത്തരാഖണ്ഡിന് പുറമെ ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലും നേപ്പാൾ, ടിബറ്റ് മേഖലയിലും ശക്തമായ മഴയ്ക്കും പ്രളയത്തിനും കാരണമായി വൻ നാശം വിതച്ചതാണ്. 6000-ലധികം പേർക്ക് ജീവഹാനി ഉണ്ടായതിൽ മഹാഭൂരിപക്ഷവും ഉത്തരാഖണ്ഡിൽ നിന്നുള്ളവരായിരുന്നു. പാലങ്ങളും റോഡുകളും തകർന്നത് കാരണം തീർത്ഥാടകരും വിനോദസഞ്ചാരികളുമടക്കം 3 ലക്ഷത്തിലധികം പേരാണ് കുടുങ്ങിപ്പോയത്. പ്രളയബാധിത മേഖലകളിൽ നിന്ന് 1 ലക്ഷത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരികയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ 5-ലധികം വൻ ദുരന്തങ്ങളാണ് മേഘവിസ്ഫോടനത്തെയും മിന്നൽ പ്രളയത്തെയും തുടർന്ന് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തുണ്ടായത്. ഒരു മാസം മുമ്പുണ്ടായ സംഭവത്തിൽ 2 തൊഴിലാളികൾ മരിക്കുകയും 7 പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. യമുനോത്രി ദേശീയപാതയ്ക്ക് സമീപമുണ്ടായ ദുരന്തത്തിൽ തൊഴിലാളികൾ പാർക്കുന്ന താൽക്കാലിക ഷെൽട്ടറുകൾ ഒഴുകിപ്പോകുകയായിരുന്നു. ഗതാഗത തടസ്സവും ഉണ്ടായി. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കേദാർനാഥ് താഴ്വരയിൽ മേഘവിസ്ഫോടനത്തിന്റെ ഫലമായി മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലും ഉണ്ടായി. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും വൻ നാശം ഉണ്ടാവുകയും ചെയ്തു. 2013-ലെ ദുരന്തത്തിന് സമാനമായിരുന്നു സാഹചര്യങ്ങളെന്നാണ് വിലയിരുത്തൽ. ആ വർഷം ഓഗസ്റ്റിൽ ഗൻസാലി പ്രദേശത്ത് ദുരന്തമുണ്ടായി. 2 പേർ മരിക്കുകയും വൻ നാശം സംഭവിക്കുകയും ചെയ്തു. 2022 സെപ്റ്റംബറിലാണ് അതിനു മുമ്പ് മേഘവിസ്ഫോടനവും പ്രളയവും ഉണ്ടായത്. നേപ്പാൾ അതിർത്തിക്കടുത്തുള്ള ഹോട്ടില ഗ്രാമത്തിലുണ്ടായ മേഘവിസ്ഫോടനമാണ് കാളി നദിയുടെ ഇന്ത്യൻ ഭാഗത്ത് വെള്ളപ്പൊക്കത്തിന് കാരണമായത്. അതേ വർഷം ഓഗസ്റ്റിൽ ഡെറാഡൂൺ, തെഹരി, പൗരി മേഖലകളിലും ദുരന്തമുണ്ടായി. പാലങ്ങളും റോഡുകളും തകർന്ന് യാത്ര തടസ്സപ്പെടുകയും വസ്തുനാശമുണ്ടാവുകയും ചെയ്തു. 2013-ലുണ്ടായ കേദാർനാഥ് വെള്ളപ്പൊക്ക ദുരന്തത്തെ തുടർന്ന് നടന്ന പഠനത്തിൽ പകുതിയിലധികം മഴയും അന്തരീക്ഷത്തിലെ ഹരിതഗൃഹ വാതകങ്ങളുടെയും സൂക്ഷ്മ കണികകളുടെയും വർധനയുടെ ഫലമാണെന്നാണ് കണ്ടെത്തിയത്. ആഗോള താപനില വർദ്ധിച്ചതിനാലാണ് ഈ പ്രവണതയുണ്ടായതെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ലോകം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന വിഷയമാണിത്. ആഗോള താപനില വർദ്ധിച്ചതും പരിസ്ഥിതിക്കനുയോജ്യമായ വികസന പദ്ധതികളുടെ അഭാവത്താലുമാണ് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുന്നതെന്ന് 1979 മുതൽ 2013 വരെയുള്ള ദുരന്തങ്ങളെ അടിസ്ഥാനമാക്കി നടത്തിയ പഠനത്തിലുണ്ട്.
നിരവധി തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള സംസ്ഥാനമെന്ന നിലയിൽ ദുരന്തങ്ങൾ പലപ്പോഴും ഇവിടെ എത്തുന്നവരെയും ബാധിക്കുന്നു. എന്നാൽ അതിനനുസൃതമായ മുൻകരുതലുകളോ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളോ ഉണ്ടാകുന്നില്ലെന്നാണ് ഓരോ ദുരന്തമുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന നാശങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ ഉടൻ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളില്ലെങ്കിലും മുന്നൊരുക്കങ്ങളിലൂടെയും മുൻകരുതലുകളിലൂടെയും നാശത്തിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിന് സാധിക്കും. ഉത്തരാഖണ്ഡിൽ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്യുന്നതായി കണ്ടെത്തിയിരുന്നു. ആ ഘട്ടത്തിൽ നിർമ്മാണ രംഗത്ത് പാലിക്കേണ്ട നിയന്ത്രണങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നുവെങ്കിലും അതൊന്നും പാലിക്കുന്ന സ്ഥിതിയുണ്ടായില്ല. അതുകൊണ്ട് ഉടൻ കൈക്കൊള്ളേണ്ടതും ദീർഘകാലത്തേക്കുള്ളതുമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയെന്നത് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്.